നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്ത് ആർക്കും തോൽപ്പിക്കാനാകാത്ത ശക്തിയായി ഭാരതം വളരണമെന്ന് R S S സർസംഘചാലക് doctor Mohan Bhagwat പറഞ്ഞു. ബംഗളൂരുവിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലേക്കുള്ള പ്രവർത്തനത്തെക്കുറിച്ചും പിന്നിട്ട ചരിത്രത്തെക്കുറിച്ചും മാധ്യമപ്രവർത്തകരോട് അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സേന നിർബന്ധമായും ശക്തമായിരിക്കണം. സംഘശാഖകളിലെ പ്രാർത്ഥനയിൽ ലോകത്തെ ഒരു ശക്തിക്കും കീഴടക്കാനാകാത്ത ശക്തി നേടണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയരുത്. ദേശസുരക്ഷയ്ക്കായി നാം മറ്റുള്ളവരെ ആശ്രയിക്കരുത്. നമുക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. നമ്മെ ആരും തോൽപ്പിക്കരുത്. മുഴുവൻ ലോകവും ഒന്നിച്ചു നിന്നാലും ഭാരതത്തെ തോൽപ്പിക്കാൻ കഴിയരുത്. ഇതിനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ലോകത്ത് അക്രമകാരികളായ ചില ദുഷ്ടശക്തികളുണ്ട്. സദ്ഗുണമുള്ള ഒരു വ്യക്തി തന്റെ സദ്ഗുണങ്ങൾ കൊണ്ട് മാത്രം സുരക്ഷിതനല്ല. അതിനാൽ സദ്ഗുണങ്ങൾ ശക്തിയുമായി സംയോജിപ്പിക്കണം. കേവലം ശക്തി മാത്രമായാൽ അത് ദിശാബോധമില്ലാതെയാകും. അത് പ്രകടമായ അക്രമത്തിലേക്ക് നയിക്കും. അതിനാൽ ശക്തിക്കൊപ്പം സദ്ഗുണങ്ങളും ഉണ്ടാകണം. ഭാരതം അജയ്യമാകണം. ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മത്തെ നശിപ്പിക്കാനുമാകണം നമ്മുടെ കരുത്ത്, സർസംഘചാലക് വ്യക്തമാക്കി. പിന്നാലെ ഇപ്പോൾ യു എസ് റിപ്പോർട്ട് പറയുന്നത് ഇന്ത്യക്ക് ആഗോള നേതാവെന്ന പദവി നേടിക്കൊടുക്കാൻ ഡൽഹിയെ സൂപ്പർ സൈനിക ശക്തിയായി വളർത്തൽ, ചൈനയെ വെല്ലുവിളിക്കൽ, ഇതെല്ലാമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് U S defence intelligence agency പുറത്തുവിട്ട ആഗോള ഭീഷണി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്ത്യയും മോദിയും പരാമർശിക്കപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം ഔദ്യോഗികമായി അവസാനിച്ചിട്ടില്ല. അതിപ്പോഴും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ഒരു അനുബന്ധ സുരക്ഷാ പ്രശ്നമായി മാത്രമേ കാണുന്നുള്ളൂ. ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് വൈഡ് ത്രെറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിൽ ഇന്ത്യ ചൈനയെ തങ്ങളുടെ പ്രാഥമിക എതിരാളിയായി കാണുന്നുവെന്ന് പറയുന്നു. അടുത്തിടെയുണ്ടായ സൈനിക സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യൻ സർക്കാർ കൈകാര്യം ചെയ്യേണ്ട ഒരു അനുബന്ധ സുരക്ഷാ പ്രശ്നമായിട്ടാണ് പാകിസ്ഥാനെ കണക്കാക്കുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ചൈനീസ് സ്വാധീനത്തെ ചെറുക്കുന്നതിനും ആഗോള നേതൃപാടവം വർദ്ധിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉഭയകക്ഷി പ്രതിരോധ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഇന്ത്യ മുൻഗണന നൽകുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ ലക്ഷ്യത്തിനായി ഇന്ത്യ വ്യായാമങ്ങൾ, പരിശീലനം, ആയുധ വിൽപ്പന, വിവരങ്ങൾ പങ്കിടൽ എന്നിവ ഉപയോഗിക്കുന്നു. കിഴക്കൻ ലഡാക്കിലെ തർക്കത്തിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ അവശേഷിക്കുന്ന രണ്ട് തർക്ക സ്ഥാനങ്ങളിൽ നിന്ന് സൈന്യത്തെ മാറ്റാൻ ഇന്ത്യയും ചൈനയും ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിലും അതിർത്തി നിർണയത്തെക്കുറിച്ചുള്ള ദീർഘകാല തർക്കത്തിന് ഇത് പരിഹാരമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ വർദ്ധിച്ചു വരുന്ന ചില പിരിമുറുക്കങ്ങൾ ഇത് കുറച്ചതായി റിപ്പോർട്ട് പറയുന്നു. ആഭ്യന്തര പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനും വിതരണ ശൃംഖലയിലെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനുമായ ഇന്ത്യ ഇന്ത്യയിൽ നിർമ്മിച്ചത് എന്ന സംരംഭത്തെ ഈ വർഷം തീർച്ചയായും പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുമെന്ന് പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി റിപ്പോർട്ട് പറയുന്നു. ആണവശേഷിയുള്ള വികസന സംവിധാനമായ അഗ്നി one prime M R B എമ്മിന്റെയും അഗ്നി ഫൈവിന്റെയും പരീക്ഷണം രണ്ടാമത്തെ ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യുന്നതിന് പുറമെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിരോധ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് റഷ്യയുമായുള്ള ബന്ധം പ്രധാനമാണെന്ന് ഇന്ത്യ കരുതുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തുമെന്നും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. മോദി സർക്കാരിന് കീഴിൽ ഇന്ത്യ റഷ്യൻ വംശജരായ സൈനിക ഉപകരണങ്ങളുടെ വാങ്ങൽ കുറച്ചിട്ടുണ്ടെങ്കിലും റഷ്യൻ വംശജരായ ടാങ്കുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും വലിയ ശേഖരം നിലനിർത്തുന്നതിനും രാജ്യം ഇപ്പോഴും റഷ്യൻ സ്പെയർ പാർട്സിനെയാണ് ആശ്രയിക്കുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ഒരു അനുബന്ധ സുരക്ഷാ പ്രശ്നമായി കണക്കാക്കുന്നുവെന്ന് റിപ്പോർട്ട് പറയുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ഒരു നിലനിൽപ്പിന് ഭീഷണിയായി കണക്കാക്കുന്നുവെന്ന് പറയുന്നു. ഇന്ത്യയുടെ പരമ്പരാഗത സൈനിക നേട്ടം നികത്താൻ യുദ്ധക്കളത്തിലെ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിലൂടെയുള്ള സൈനിക നവീകരണ ശ്രമങ്ങൾ പാകിസ്ഥാൻ തുടരുമെന്നും റിപ്പോർട്ട് പ്രവചിക്കുന്നു. ശ്രദ്ധേയമായി, പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുകയും ആണവ വസ്തുക്കളുടെയും ആണവ കമാൻഡിന്റെയും നിയന്ത്രണത്തിന്റെയും സുരക്ഷ നിലനിർത്തുകയും ചെയ്യുന്നുവെന്നും പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി പറയുന്നു. പാകിസ്ഥാൻ കൂട്ട നശീകരണ ആയുധങ്ങൾ weapons of mass destruction W M D സ്വന്തമാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിദേശ വിതരണക്കാരിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ഡബ്ല്യു എം ഡി ബാധകമായ വസ്തുക്കൾ പാകിസ്ഥാൻ മിക്കവാറും വാങ്ങുന്നുവെന്നും അതിൽ വ്യക്തമാക്കും. ഡബ്ല്യു എം ഡികൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ വസ്തുക്കളും സാങ്കേതിക വിദ്യയും പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്നും ഇവ ചിലപ്പോൾ ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് വഴി അയക്കാറുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നിരുന്നാലും ചൈന പാകിസ്ഥാന്റെ പ്രാഥമിക സൈനിക ഹാർഡ്വെയർ വിതരണക്കാരായി തുടരുമ്പോൾ പാകിസ്ഥാന്റെ ചൈനീസ് തൊഴിലാളികൾക്കെതിരായ തീവ്രവാദ ആക്രമണങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു ബിന്ദുവായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. News desk Janmabhumi.